അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഹദീസ് പഠന ക്ലാസ് പൂർണ്ണമായി കബൂലാക്കുമാറാവട്ടെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപം, ജീവിതം, സ്വഭാവമൊക്കെ പരാമർശിക്കുന്ന ഹദീസ് ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. അള്ളാഹു അതിൻ്റെ ഗുണഫലങ്ങൾ അള്ളാഹു നൽകുമാറാവട്ടെ. ഇന്ന് പുതിയ അധ്യായമാണ് വായിക്കുന്നത്. മാ ജാഅ ഫി തറജ്ജുലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി ചീകുന്നതുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസാണ് ഇന്ന് വായിക്കുന്നത്. 31-ാമത്തെ ഹദീസ്. ഹദ്ദസന ഇസ്ഹാഖ് ബിൻ മൂസൽ അൻസാരിയു അഖ്ബറന മഅനു ബിൻ ഈസ അഖ്ബറന മാലിക് ബിൻ അനസ് അൻ ഹിഷാം ബിൻ ഉർവ അൻ അബീഹി അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് കുന്തു ഉറജ്ജിലു റഅസ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅന ഹായിളുൻ. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, കുന്തു ഉറജ്ജിലു റഅസ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി ചീകിക്കൊടുക്കുമായിരുന്നു. വ അന ഹായിളുൻ, ഞാൻ ഹൈലുകാരിയായിരിക്കെ തന്നെ അഷ്റഫുൽ വുജൂദ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി ഞാൻ ചീകിക്കൊടുക്കുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ സാക്ഷ്യപ്പെടുത്തുന്നു. ഹദ്ദസന യൂസുഫ് ബിൻ ഈസ അഖ്ബർന വഖീഅ അഖ്ബർന റബീഅ ബിൻ സബീഹ് അൻ യസീദ് ബിൻ അബാൻ ഹുവ റഖാശിയു അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്. ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു യുക്സിറു ദഹന റഅസിഹി, അവിടുത്തെ തലയിൽ എണ്ണ നന്നായി പുരട്ടുമായിരുന്നു. വതസ്രീഹ ലിഹിയത്തിഹി, അവിടുത്തെ ദാടി അത് ചീകി വെക്കുമായിരുന്നു. വയുക്സിറുൽ ഖിനാഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണ തേക്കുന്ന സമയത്ത് തലയിൽ തുണിക്കഷ്ണമിടും, തല മറക്കുന്ന. ഹത്താ കഅന്ന സൗബഹു സൗബു സയ്യാത്ത്, ആ തുണിക്കഷ്ണം അതിൽ എണ്ണ പുരണ്ട് എണ്ണക്കച്ചവടം നടത്തുന്നവരുടെ വസ്ത്രം പോലെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ എണ്ണ അങ്ങുമിങ്ങുമായി പടർന്നു നിൽക്കുന്നത് കാണാം. ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നന്നായി എണ്ണ പുരട്ടിയിരുന്നു എന്നാണ്. ഹദീസ് നമ്പർ 33. ഹദ്ദസന ഹന്നാദ് ബിൻ സരിയി അഖ്ബർന അബുൽ അഹ്വസ് അനിൽ അശ്അസ് ബിൻ അബി ശഅസാഇ അൻ അബീഹി അൻ മസ്റൂഖ് അൻ ആയിഷത റളിയല്ലാഹു അൻഹ ഖാലത്ത് ഇൻ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലയുഹിബ്ബു തയമ്മുന ഫി തുഹൂരിഹി ഇദാ തതഹറ വഫി തറജ്ജുലിഹി ഇദാ തറജ്ജല വഫി ഇന്തിആലിഹി ഇദാ ഇൻതഅല.
അഷ്റഫുൽ വുജൂദ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലത്തേതിനെ മുന്തിക്കൽ ഇഷ്ടപ്പെട്ടിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ശ്രദ്ധിച്ചിരുന്നു, കാത്തുസൂക്ഷിച്ചിരുന്നു. സ്വഹാബത്ത് അത് മാതൃകയാക്കിയിരുന്നു. ഫീ തുഹൂരിഹി ഇദാ തത്വഹറ വഫീ തറജ്ജുലുഹി ഇദാ തറജ്ജല. അവിടുന്ന് ശുദ്ധീകരിക്കുന്ന സമയത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലത്തേതിനെ മുന്തിച്ചിരുന്നു. വുളു ഉണ്ടാക്കുന്ന സമയത്ത് കൈകാലുകൾ കഴുകുമ്പോൾ വലതു കൈ ആദ്യം കഴുകുക, പിന്നെ ഇടത് കൈ, വലതുകാൽ ആദ്യം കഴുകുക, പിന്നെ ഇടതുകാൽ കഴുകുക, ഇങ്ങനെ വലതിനെ മുന്തിക്കുക എന്നത് വിശുദ്ധ ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് വുളു ഉണ്ടാക്കുമ്പോഴും കുളിക്കുന്ന സമയത്തൊക്കെ ഈ കാര്യങ്ങൾ വിശുദ്ധ ദീൻ നമുക്ക് മനസ്സിലാക്കി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതായാലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവ്വ മേഖലകളിലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉടനീളം വരുന്ന നല്ല കാര്യങ്ങളിലൊക്കെ വലതിനെ മുന്തിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. വഫീ തറജ്ജുലിഹി ഇദാ തറജ്ജല, മുടി ചീകുന്ന സമയത്ത് വലതുഭാഗം ആദ്യം ചീകും, ദാടി ചീകുന്ന സമയത്ത് വലതുഭാഗം ആദ്യം ചീകും, പിന്നെയാണ് ഇടതുഭാഗം ദാടി ചീവുക അല്ലെങ്കിൽ മുടി ചീവുക. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയായിരുന്നു. വഫിൻതിആലിഹി ഇദൻ തഅല, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെരുപ്പ് ധരിക്കുന്ന സമയത്ത് ഇതുപോലെ വലതിനെ മുന്തിക്കും, പിന്നെയാണ് ഇടത് ചെരുപ്പ് ധരിക്കുക. ഇങ്ങനെ വലതിനെ മുന്തിക്കുക എന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകയാണ്, അവിടുത്തെ ചര്യയാണ്. അതാണ് വിശുദ്ധ ദീൻ നമുക്ക് പഠിപ്പിച്ചത്. അത് ഫോളോ ചെയ്യുക എന്നതാണ് വിശുദ്ധ ഇസ്ലാമിൻ്റെ സ്വഭാവം. ഹദ്ദസന മുഹമ്മദ് ബിൻ ബഷാർ അഖ്ബർന യഹ്യ ബിൻ സഈദ് അൻ ഹിഷാം ബിൻ ഹസാൻ അനിൽ ഹസൻ അൻ അബ്ദുല്ലാഹി ബിൻ മുഗഫൽ റളിയല്ലാഹു അൻഹു ഖാല, അബ്ദുല്ലാഹി ബിൻ മുഗഫൽ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല, അദ്ദേഹം പറഞ്ഞു, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനി തറജ്ജുലി ഇല്ലാ ഗിബ്ബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരന്തരം എണ്ണ പുരട്ടുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല, വിരോധിച്ചിരുന്നു. ഹദ്ദസന അൽ ഹസൻ ബിൻ അറഫ ഹദ്ദസന അബ്ദുസ്സലാം ബിൻ ഹർബ് അൻ യസീദ അബി ഖാലിദ് അൻ അബിൽ അലാ ഇൽ ഔദി അൻ ഹുമൈദ് ബിൻ അബ്ദുർ റഹ്മാൻ അൻ റജുലി മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യതറജ്ജലു റിബ്ബ. അഷ്റഫുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാരിൽപ്പെട്ട ഒരു സ്വഹാബി ഉദ്ധരിക്കുന്ന ഹദീസ്. സ്വഹാബിയുടെ പേരിവിടെ പറഞ്ഞിട്ടില്ല. സ്വഹാബികളുടെ പേര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എല്ലാ സ്വഹാബത്തും നീതിമാന്മാരാണ്, നക്ഷത്ര തുല്യരാണ്. അവരാരെ പിന്തുടർന്നാലും സന്മാർഗം ലഭിക്കുമെന്നാണ് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഒരു സ്വഹാബി പറഞ്ഞാൽ അത് ദീനിൽ തെളിവാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യതറജ്ജലു റിബ്ബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടയ്ക്കിടെ എണ്ണ പുരട്ടിയിരുന്നു. നിരന്തരം എണ്ണ പുരട്ടുന്ന സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കില്ല. എണ്ണ പുരട്ടുന്നതിൻ്റെ രീതി ഇടയ്ക്കിടയ്ക്ക് എണ്ണ പുരട്ടുക, നിരന്തരം എണ്ണ പുരട്ടുക, ഒരു ദിവസം തന്നെ കുറേ പ്രാവശ്യം എണ്ണ പുരട്ടുക അതല്ല. ഒരു പ്രാവശ്യം എണ്ണ പുരട്ടിയാൽ പിന്നെ അടുത്ത ദിവസം വിട്ട് പിറ്റേ ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണ പുരട്ടിയിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതൊക്കെ കേട്ടതൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ.